നിക്ഷേപ തുകയും പലിശയും തിരികെ ലഭിക്കുന്നില്ല. ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിനു മുമ്പിൽ നിക്ഷേപകർ സമരം നടത്തി. ഉടൻ നിക്ഷേപകരുടെ യോഗം വിളിച്ചു ചേർക്കാമെന്ന ഭരണസമിതിയുടെ ഉറപ്പിന്മേൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിലെ മുൻ ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടത്തിയതിൽ അന്വേഷണം നടന്നുവരികയാണ്.
നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിന്റെ വിവിധ ശാഖകളിലായി 1000-ത്തിലധികം സഹകാരികൾ നിക്ഷേപിച്ചിട്ടുള്ള 29 കോടിയിലധികം രൂപയാണ് തിരികെ നൽകാനുള്ളത്. 30,000-ത്തിലധികം വായ്പകളിലായി 54 കോടിയിലധികം രൂപ മടക്കി ലഭിക്കാനുമുണ്ട്. നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി അടക്കം ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരെ ആകർഷിച്ചത്. കർഷകരും സാധാരണ ദിവസവേതന ജോലിക്കാരുമാണ് നിക്ഷേപകരിൽ ഏറെയും. കാലാവധി അവസാനിച്ചിട്ടും നിക്ഷേപത്തുകയോ പലിശയോ തിരികെ ലഭിക്കാതായതോടെയാണ് നിക്ഷേപകർ സമരം ആരംഭിച്ചത്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും പണം തിരികെ നൽകുന്നില്ല. അവധി മാറ്റി പറഞ്ഞ് ബാങ്ക് കബളിപ്പിക്കുകയാണെന്നാണ് നിക്ഷേപകരുടെ ആരോപണം.
ഞാൻ പറഞ്ഞു, ഞാൻ വക്കീലിനെ പറഞ്ഞിട്ടുണ്ട്, വക്കീലിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, വക്കീൽ എന്നോട് പറഞ്ഞു നമുക്ക് സുപ്രീം കോടതിയിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അന്നേരം ആ സ്ത്രീ എന്നോട് പറയുക, സുപ്രീം കോടതി പോയാൽ എന്നെ തൂക്കിക്കൊല്ലാൻ പറ്റിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു. ഭയങ്കര ബുദ്ധിമുട്ടാണ് മോനെ, എനിക്ക് ഹാർട്ടിന് അസുഖമുണ്ട്. എൻ്റെ ബ്ലഡ് കട്ടിയാകാതിരിക്കാൻ വേണ്ടിയിട്ട് 30 ഗുളികയ്ക്ക് 90 രൂപയാണ്. 10 ഗുളികയ്ക്ക് എനിക്ക് 300 രൂപ കൊടുക്കണം. അതേ രീതിയിലുള്ള കഷ്ടപ്പാട്. എനിക്കിപ്പോൾ റേഷൻ പോലും മേടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്ന് 500 രൂപ 1000 രൂപയ്ക്ക് വരെ ഞാൻ കെഞ്ചുന്നുണ്ട്. ഇത്ര എമൗണ്ട് കിടക്കുന്ന ഞാൻ.
വിവിധ ശാഖകളുടെ നേതൃത്വത്തിൽ വായ്പാ കുടിശ്ശിക തിരികെ ലഭിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമായി നടക്കുകയാണെന്ന് നിലവിലെ ഭരണസമിതി പറയുന്നു. അതേസമയം ബാങ്കിൽ മുൻപ് നടന്ന തിരിമറികൾ സംബന്ധിച്ചുള്ള കേസുകളിൽ വ്യക്തമായ അന്വേഷണം നടക്കുന്നില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ഭരണസമിതി ആരോപിച്ചു.
ഒരു 1 കോടി 48 ലക്ഷം രൂപയോളം ഒരു കൃത്രിമം നടത്തി നമ്മൾ കണ്ടുപിടിക്കുകയും അതിന് നമ്മൾ കുമളി പോലീസിൽ ഒരു പരാതി കൊടുത്തു. പോലീസ് അത് ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറി. പക്ഷേ ആ കേസന്വേഷണമൊന്നും ഒരു ഊർജിതമായി മുന്നോട്ട് പോകുന്നില്ല. ഇത്തരം തട്ടിപ്പ് നടത്തുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഈ ബാങ്കിൽ നിന്ന് നിയമവിരുദ്ധമായി ലോൺ എടുത്തിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ പൈസ അടയ്ക്കാൻ തയ്യാറാകത്തുള്ളൂ. ഈ തട്ടിപ്പ് നടത്തിയ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കൊണ്ടുവന്നെങ്കിൽ മാത്രമേ മറ്റാളുകൾക്കെതിരെ പേടി തോന്നത്തുള്ളൂ. ഇവിടെ നിരവധിയായ ആളുകൾ വലിയ ലോണുകൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അത് കൃത്യമായ രേഖകൾ ഇല്ലാതെയാണ് ഇവിടെ നിന്ന് പല ലോണുകളും എടുത്തത്.
സമരക്കാരുമായി നിലവിലെ ഭരണസമിതി നടത്തിയ ചർച്ചയെ തുടർന്ന് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. സമരം നടത്തിയവർക്ക് 20-ാം തീയതിക്കുള്ളിൽ 25,000 രൂപ വീതം നൽകാമെന്നും 30-നുള്ളിൽ നിക്ഷേപകരുടെ യോഗം വിളിക്കാമെന്നുമുള്ള ഉറപ്പിൽ സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. മുൻ കോൺഗ്രസ് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ 3.5 കോടിയിലധികം രൂപയുടെ തിരിമറി നടന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. മുൻ കുമളി മാനേജർ 1.25 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായി ചൂണ്ടിക്കാട്ടി നിലവിലെ ഭരണസമിതി നൽകിയ പരാതിയിലും അന്വേഷണം നടക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.